കർഷക വായ്പകൾ എഴുതിത്തള്ളുമെന്ന് പ്രഖ്യാപിച്ച് തെലങ്കാന സർക്കാർ. രണ്ട് ലക്ഷം രൂപ വരെയുള്ള കർഷക വായ്പകൾ പൂർണമായും എഴുതിത്തള്ളുമെന്ന് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒമ്പത് വരെയുള്ള വായ്പകളാണ് എഴുതിത്തള്ളുക. നാൽപ്പത് ലക്ഷം കർഷകർക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്ന് രേവന്ത് റെഡ്ഡി കൂട്ടിച്ചേർത്തു. രണ്ട് ലക്ഷം രൂപ വരെയുള്ള കാർഷിക കടം എഴുതിത്തള്ളാൻ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനിച്ചത്. കൃഷി ലാഭകരമായ തൊഴിലായി ഉയർത്തുക എന്നതാണ് കോൺഗ്രസ് നയമെന്ന് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞു. കോൺഗ്രസ് സർക്കാർ എട്ട് മാസം കൊണ്ട് തന്നെ വാഗ്ദാനങ്ങൾ പാലിച്ചു. എന്നാൽ കഴിഞ്ഞ സർക്കാർ പത്ത് വർഷം ഭരിച്ചിട്ടും കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്നും രേവന്ത് റെഡ്ഡി വിമർശിച്ചു. നേരത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തെലങ്കാന കോൺഗ്രസ് നൽകിയ വാഗ്ദാനമായിരുന്നു ഇത്. ആഗസ്റ്റ് പതിനഞ്ചിനകം വാഗ്ദാനം പാലിക്കുമെന്ന് രേവന്ത് റെഡ്ഡി പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാന ഖജനാവിന് ഇതിലൂടെ മുപ്പത്തിയൊന്നായിരം കോടിയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നും രേവന്ത് റെഡ്ഡി പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.